ഇതിനു മുമ്പിട്ട വീഡിയോയിൽ ഷൈനിയുടെ പേരിലുണ്ടായിരുന്ന കുടുംബശ്രീ ലോൺ അടച്ചു തീർത്ത പ്രവാസി സംഘടനയുടെ ആ പേര് ഞാൻ മനഃപൂർവ്വം പറയാത്തായിരുന്നു കേട്ടോ. കാരണം അങ്ങനെ അടച്ചു തീർത്തതിൽ എനിക്ക് ഒരു യോജിപ്പുമില്ലായിരുന്നു. ഇനി എല്ലാം കൂടെ പറഞ്ഞ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് ഓർത്തു. മാത്രമല്ല പ്രവാസികളായവർക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അന്വേഷണാത്മകമായി ഷൈനിയുടെ കേസുമായി മുമ്പോട്ട് പോയ ഹാർഡ് ഫാർമർ എന്ന യൂട്യൂബ് ചാനലിനും കേരളീയം യൂട്യൂബ് ചാനലിനും പ്രത്യേക അഭിനന്ദനങ്ങൾ.
കള്ളപ്പാതിരിയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. കാരണം ഈ നോബി ഓൾറെഡി ഇപ്പം സ്റ്റേഷനിലാണ്. ഈ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് ഈ പൈസ അടയ്ക്കാനായിട്ട് ഇത്ര മുന്നൊരുക്കം, ഇത്ര സ്പീഡിൽ ഈ ക്യാഷ് അടച്ച് ഈ കുടുംബശ്രീക്കാരെ ഈ പെട്ടെന്ന് തന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു വെപ്രാളം എന്തുകൊണ്ടാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് ഊഹിച്ചു കഴിഞ്ഞാൽ പിടികിട്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല പ്രാവശ്യവും ഇതിനെ സംബന്ധിച്ച് ഇവരുടെ ഒരു വീഡിയോ എടുക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ കുടുംബശ്രീയുടെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും നമുക്ക് കിട്ടിയില്ല. ഇവരെ നമ്മളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് ലഭിച്ചത്. കാരണം ഈ ആദ്യകാലങ്ങളിൽ ഈ കടത്തെ സംബന്ധിച്ച് ചോദിക്കാനായിട്ട് ഞാൻ കുടുംബശ്രീയുടെ അവിടെ പോയിരുന്നു. നമ്മളെ ഈ ചാനൽ കണ്ടപ്പോൾ അവരെന്തോ പേടിച്ചും ഭയപ്പെട്ടും മാറി നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത്. പിന്നീട് ഞാൻ അറിഞ്ഞു ഈ കുടുംബശ്രീയിൽ നിന്ന് പലപ്പോഴായിട്ട് ഈ ഷൈനിനെ വിളിച്ച് അസഭ്യം പറയാറുണ്ട്, ചീത്ത പറയാറുണ്ട്. പല പേരും ഈ കുടുംബശ്രീയിലുള്ള ഒരു മൂന്നാലഞ്ച് പേര് ഈ ഷൈനിനെ വിളിച്ച് അസഭ്യം പറഞ്ഞിട്ടുണ്ട്. ഈ അസഭ്യം പറഞ്ഞതിന് പേർക്ക് ഷൈനി തന്റെ ഫോണ് തൊടുപുഴ ഏരിയയിൽ നിന്ന് ഏത് കോൾ വന്നാലും ഷൈനി എടുക്കാറില്ലായിരുന്നു. ഈ അസഭ്യം പറഞ്ഞതിന്റെ പേർക്ക് ഷൈനി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിച്ചു. എന്താണേലും തെറി വിളിച്ച ആൾക്കാർക്കും ചീത്ത വിളിച്ച ആൾക്കാർക്കും എന്നൊരു വേദനയായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കും. അത് അവരെ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഷൈനിയുടെ പേരിലുള്ള കുടുംബശ്രീയിലെ ഈ തുക പ്രവാസി സംഘടന അടയ്ക്കുന്നത് മുഖാന്തരം ഷൈനി മാത്രമാണ് കുറ്റക്കാരി, ഷൈനിക്ക് മാത്രമായിരുന്നു ഉത്തരവാദിത്തം എന്നല്ലേ? അതായത് ഷൈനിയുടെ പ്രേതത്തെ പ്രതിയാക്കിയിരിക്കുന്നു. പൈസയ്ക്ക് വേണ്ടി ഷൈനിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ കുടുംബശ്രീ അംഗങ്ങൾ അതുകൊണ്ട് ഷൈനി ഈ കുടുംബശ്രീയിൽ വരാതിരുന്നപ്പോൾ അന്വേഷിച്ചില്ല. അവരൊക്കെ വിചാരിച്ചെങ്കിൽ ഒരു പക്ഷേ ഷൈനി ഇപ്പോഴും ജീവിച്ചിരുന്നേനെ കേട്ടോ. ഷൈനിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിൻ്റെ ഇവിടെ വീട്ടുകാർ കണ്ട കാരണങ്ങളിൽ മുൻപന്തിയിൽ പറയുന്നത് കുടുംബശ്രീ ലോണിൻ്റെ കാര്യമായിരിക്കും.
ഷൈനിയുടെ കുടുംബശ്രീയിൽ നിന്നുള്ള ഒരു കടബാധ്യത ഇടുക്കി തടിയമ്പാട് ടോം ജോസ് സാറിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ചാരിറ്റി സംഘടന കൊടുത്തു തീർത്തതായിട്ട് ഇന്നിപ്പോൾ രാവിലെ തന്നെ അറിയാൻ കഴിഞ്ഞു. അതിനകത്ത് അത് വളരെ ഒരു തെറ്റായ സന്ദേശം എന്നുള്ള ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ആ ചെയ്തതിൻ്റെ ഫലപ്രാപ്തി തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ വീണ്ടും അതിനകത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കടബാധ്യത ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരാണ് വീട്ടേണ്ടിയിരുന്നത്. അവർ അത് ചെയ്യില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിന് ഒന്നുകൂടി അടിവരയിടുന്നതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ ആ കടബാധ്യത കുടുംബശ്രീക്കാരുടെ കടബാധ്യത ഒരു ചാരിറ്റി സൊസൈറ്റി വീട്ടുന്നതിലൂടെ ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് പ്രതികളായിട്ടുള്ളവർക്ക് തുണയായി. കാരണം അവർക്കിനി കോടതിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ കടബാധ്യത മൂലമാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തത് എന്നുള്ളതും, അതുപോയതിനു ശേഷം ആ കടബാധ്യത പോലും ഒരു ചാരിറ്റി സംഘടനയാണ് വീട്ടിയത് എന്നുള്ളത് കൊണ്ടും ഈ കുറ്റക്കാരായ, അതായത് ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ അതിനകത്ത് 1% പോലും ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു. ഫലത്തിൽ ഷൈനിയുടെയും ഷൈനിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾ സന്തോഷിക്കും എന്ന് പറഞ്ഞതിന് പകരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നുകൂടി വേദനിക്കും എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ചെയ്യേണ്ടിയിരുന്നത് ആ കുടുംബശ്രീ അംഗങ്ങളെ, 10ഓ 12ഓ അംഗങ്ങളുണ്ടാകുമല്ലോ, അവരെ കൊണ്ട് ഈ ചേരിയിൽ കുടുംബക്കാരുടെ വീട്ടുപടിക്കൽ നിരാഹാരം ഇരുന്നോ നിരാഹാരം കിടന്നോ അതിശക്തമായ സമരമുറകൾ, അതായത് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സമരമുറകളിലൂടെ ആ പണം തിരിച്ചു വാങ്ങുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഷൈനിയുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾ സന്തോഷിക്കുമായിരുന്നു.
അതിപ്പോൾ അടച്ചു തീർന്നുകൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് ബാധ്യതകളൊന്നും ഇല്ലല്ലോ, അവർ രക്ഷപ്പെട്ടു. പാവം ഷൈനി ആ കുഞ്ഞുങ്ങളുടെ ആത്മാക്കളും ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. സ്വന്തം ജീവിക്കാൻ മറന്നുപോയവരാണല്ലോ പ്രവാസികൾ. അധ്വാനത്തിൻ്റെ ആ വേർപ്പിൻ്റെ ഫലത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സന്മനസ്സുകളാണ് അവരെല്ലാം. അവരുടെ ആ സന്മനസ്സ് ആ നോബിയുടെ കള്ളപ്പാതിരി സഹോദരൻ മുതലെടുത്തു. അതുകൊണ്ടാണ് നോബിയും കുടുംബം ഒറ്റ പൈസ ആ കുടുംബശ്രീയുടെ ലോൺ അടയ്ക്കില്ല, ആ കേസ് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആ നോബിയുടെ വക്കീലായ കള്ളപ്പാതിരി ബോബിയച്ചൻ പറയാൻ കാരണം. ശരിക്കും പറഞ്ഞാൽ അതൊരു കെണിയായിരുന്നല്ലോ കുടുംബശ്രീക്കാർക്ക്. അത് ആ പാവങ്ങൾക്ക് അത്ര മനസ്സിലായില്ല. കാരണം വിദേശത്തെ എത്ര ലക്ഷം രൂപ ശമ്പളം മേടിക്കണ നോബിയുടെ പേരിൽ കുടുംബശ്രീ ലോൺ എങ്ങനെ കൊടുക്കാം? അങ്ങനെ ഒരു ലോണിൻ്റെ ആവശ്യം നോബിക്കില്ല. അതൊരു നിയമസാധുതയുള്ള കാര്യമല്ല എന്നുള്ളത് ഈ ബോബിച്ചിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടായിരിക്കും കേസും കൊണ്ട് മുമ്പോട്ട് പോട്ടെ എന്ന് പറഞ്ഞ്. പാതിരി നേരത്തെ മുൻകൂട്ടി കണ്ടു കാണും ഇതുപോലെയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഷൈനിയുടെ പേരിൽ സഹായം കിട്ടി ഈ തുകയൊക്കെ അടച്ചു പോകുന്നുള്ളത്. ഈ പാതിരിമാർക്ക് കുടുംബമൊന്നുമില്ലാത്തതുകൊണ്ട് അവരോർക്കണത് ഓ അവരുടെ തലമുറകൾക്കൊന്നും ശാപം വരാനില്ലല്ലോ എന്ന്. പക്ഷേ ബൈബിളിലുള്ള ഒരു വാചകം ചിന്തിച്ചുകൊള്ളുക, ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത നല്ലതാകിലും തീയതാകിലും അതിന് തക്ക പ്രതിഫലം നൽകാൻ ദൈവം ഒരുങ്ങുന്ന. കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കണ നോബിയുടെ അപ്പന് ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ ഷൈനിയുടെ പേരിൽ ഇത്രയും രൂപ ലോൺ എടുത്ത് ആ കാർന്നവർ ചികിത്സിച്ച്? ഇത്രയും ചെറുപ്പക്കാരിയായ ഷൈനിക്കും മക്കൾക്കും ആ പൈസ ഉതകേണ്ടതല്ലേ?
മാത്രമല്ല നോബിയുടെ വീട് മോടി പിടിപ്പിക്കാനും എല്ലാം അത് ഉപയോഗിച്ചു എന്നാണ് പറയണത്. ഈ നോബിക്കും കുടുംബത്തിനൊക്കെ നന്നായിട്ടറിയാം ഷൈനിയുടെ പേരിലാണെങ്കിലാണ് ലോൺ കിട്ടുള്ളൂ എന്ന്. നോബിയുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 പൈസ ലോൺ കിട്ടില്ല. എത്രയും പൈസ ഉള്ളവർക്ക് കുടുംബശ്രീയിൽ നിന്ന് ലോൺ കൊടുക്കില്ലല്ലോ. പിന്നെ ഈ ഷൈനിനെ എങ്ങനെ അതിനകത്ത് അംഗമായിട്ട് സ്വീകരിച്ചു എന്നുള്ളതും വേറൊരു ദുരൂഹത. കാരണം ഇങ്ങനെയുള്ള സംരംഭങ്ങളും പദ്ധതികളും ഒക്കെ നിർധനരായ സ്ത്രീകൾക്കാണെന്നല്ലേ. ഒരുപക്ഷെ ഷൈനിക്ക് 10 പൈസ വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതേ കുടുംബശ്രീയിലുള്ള എത്ര അംഗങ്ങളെ നിർധനരായിട്ടുള്ളവർ വീട് വെക്കാനോ അല്ലെങ്കിൽ രോഗികളായിട്ടുള്ളവരൊക്കെ കാണും. ഈ ഷൈനിക്ക് ലോൺ കൊടുത്തുകൊണ്ട് അവരുടെ പല കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ടാവില്ലേ. പിന്നെ ഈ പ്രവാസി സംഘടന ആ കുടുംബശ്രീയിലെ നിർധനരായ ആ സ്ത്രീകളുടെ ആ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കി പിരിച്ചു കൊടുത്തായിരിക്കും. ആ തുക കുടുംബശ്രീയിലേക്ക് കൊടുത്തു എന്ന് വെച്ചുകൊണ്ട് ഷൈനിയുടെ ആത്മാവ് സന്തോഷിക്കുന്നുള്ളത് വെറുതെ മിഥ്യാധാരണയാണ്. കാരണം ഷൈനി മരിച്ചത് തന്നെ ഗതി പരഗതി ഇല്ലാണ്ട, സന്തോഷത്തോടെ അല്ല താനും. നിത്യനരകത്തിലേക്ക് തള്ളപ്പെട്ട ആ ഷൈനിയുടെ ആത്മാവ് എങ്ങനെ സന്തോഷിക്കുന്ന പറയുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത സന്തോഷമാണോ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നത്? ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും അവൻ്റെ പ്രേതമെന്നാണ് പറയപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, ഷൈനിയുടെ ഒരിക്കലും ഒരു ചിരിച്ച മുഖം കണ്ടിട്ടില്ല എന്നാണ് അയൽവക്കംകാരുടെയൊക്കെ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്താണെങ്കിലും ഇനിയാണെങ്കിലും കുടുംബശ്രീ അയൽക്കൂട്ടം പോലുള്ള സംരംഭങ്ങളും പദ്ധതികളായിട്ടുള്ള ആ സ്ത്രീകളെല്ലാം മനസ്സിലാക്കുക. പണമുള്ളവർക്ക് ഇങ്ങനെയുള്ള സഹായങ്ങളൊന്നും ചെയ്യാതിരിക്കും. നിർധനരായവർക്ക് കൂടുതൽ മുൻതൂക്കം നൽകാൻ ശ്രമിക്കുക. ഈ പ്രവാസി കൂട്ടായ്മ ഈ ഷൈനിയുടെ മക്കളുടെയൊക്കെ പേരിൽ കൊടുത്തില്ലായിരുന്നെങ്കിൽ അത് എത്രയോ നിർധനരായവർക്ക് ഉപകാരപ്പെടേണ്ടതായിരുന്നു. ഈ പ്രവാസികളുടെ അധ്വാനത്തിൻ്റെ ഫലം പറ്റാൻ ഈ നോബിക്കും കുടുംബത്തിനും ലേശം ഉളുപ്പ്.